Malayalivartha പ്ലസിലേക്ക് സ്വാഗതം. ചില പ്രധാനപ്പെട്ട ചർച്ചകളിലേക്ക് പോകേണ്ടതുണ്ട്. അതായത് രണ്ട് ലോക നേതാക്കൾ, കരുത്തുറ്റ നേതാക്കൾ തമ്മിൽ ഇടയുന്നു എന്നുള്ള ചോദ്യമാണ്. അമേരിക്കയോട് കട്ടക്കലിപ്പിൽ ഇറങ്ങിയിരിക്കുകയാണ് വ്ളാഡിമിർ പുടിൻ. ഇത് മാത്രമല്ല, iran എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കാൻ russia തുനിഞ്ഞിറങ്ങിയിരിക്കുന്നു. റഷ്യയിൽ നിന്ന് കപ്പലിൽ ഇറാനുള്ള ആയുധങ്ങൾ പോകുന്നു എന്നുള്ള വിവരങ്ങൾ വരുന്നു. ഇതുകൂടാതെ കിമ്മും ഇറാനെ സഹായിച്ച രംഗത്തേക്ക് വരുന്നു. ഇങ്ങനെ വളരെ വലിയ രീതിയിൽ iran സഹായങ്ങൾ ചെയ്യാനും എന്നാൽ അമേരിക്കയോട് പൊട്ടിത്തെറിച്ചുകൊണ്ട് പുടിൻ രംഗത്ത് വരാനും ചില നീക്കങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് വ്യക്തം. അതായത് ബൈഡൻ ട്രംപിന് നല്ല ഒന്നാം തരം പണി വെച്ചിട്ടുണ്ട്. പശ്ചിമേഷ്യയിൽ സമാധാനം അത്ര എളുപ്പത്തിൽ നടക്കില്ല, അതിന് ബൈഡൻ വലിയൊരു തുരങ്കം വെച്ചു എന്നുള്ളതാണ് ഈ ഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. എന്താണ് പുടിനും ട്രംപും തമ്മിൽ ഒരു സുഖകരമായ ഒരു നയതന്ത്ര ബന്ധം ഉണ്ടാകില്ല എന്നുള്ളതാണോ പറയേണ്ടത്?
അങ്ങനെ ഒരു നയതന്ത്ര ബന്ധം ഉണ്ടാകാതിരിക്കാൻ തന്നെയാണ് ബൈഡൻ ശ്രമിക്കുന്നത്. സ്ഥാനമൊഴിയുന്നതിന് മുമ്പ് അമേരിക്കൻ പ്രസിഡന്റ് joebaiden ഒരു സംഘർഷത്തിന് തിരികൊളുത്തിയിട്ടാണ് സ്ഥാനം ഒഴിയുന്നത് എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. റഷ്യയിൽ ആക്രമണങ്ങൾ നടത്താൻ ശേഷിയുള്ള അമേരിക്കൻ ദീർഘദൂര മിസൈലുകൾ യുക്രൈൻ സൈന്യത്തിന് ഉപയോഗിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് joebaiden അംഗീകാരം നൽകിയിരിക്കുകയാണ്. ഈ മിസൈലുകൾ ഇതിനു മുമ്പ് തന്നെ യുക്രൈനിൽ ഉണ്ടായിരുന്നതാണ്. പക്ഷേ യുക്രൈന്റെ കയ്യിലുള്ള ആ മിസൈലുകൾ ഒന്നും തന്നെ ഉപയോഗിക്കാനുള്ള അനുമതി America ഇതുവരെ കൊടുത്തിരുന്നില്ല. ഇപ്പൊ പക്ഷേ joebaiden അത് ഉപയോഗിക്കാനുള്ള അനുമതി നൽകിയിരിക്കുകയാണ്. ഇങ്ങനെ അത് നൽകുന്ന നൽകുക എന്നത് വഴി ചെറിയൊരു നിസ്സാര കാര്യമല്ല ഇത്. കാരണം അത്തരം മിസൈലുകൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് വൻ പ്രത്യാഘാതം തന്നെയാണ് വിളിച്ചു വരുത്തുക. കാരണം ഡൊണാൾഡ് trump അധികാരത്തിലേറുന്നതിന് മുൻപ് പറഞ്ഞിരുന്നത്, എങ്ങാനും അദ്ദേഹം അധികാരത്തിൽ വരുന്ന ഇലക്ഷൻ സമയത്ത് തന്നെ പറഞ്ഞിരുന്നു, ട്രംപാണ് അധികാരത്തിൽ വരുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായും യുദ്ധങ്ങളെല്ലാം അവസാനിപ്പിക്കും എന്ന് വളരെ ഉറപ്പിച്ചു തന്നെ പറഞ്ഞിരുന്നതാണ്. ഇലക്ഷൻ നടന്നതിന് ശേഷം ആദ്യത്തെ പ്രസംഗത്തിൽ തന്നെ ഡൊണാൾഡ് trump പറഞ്ഞത്, രണ്ട് യുദ്ധങ്ങളും, ലോകത്തുള്ള യുദ്ധങ്ങളെല്ലാം തന്നെ, russia യുക്രൈൻ യുദ്ധവും iran israel യുദ്ധവും നിർത്തലാക്കും, ലോകത്ത് സമാധാനം കൊണ്ടുവരും എന്നാണ് trump പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അതെല്ലാം പരമാവധി കുളമാക്കാൻ തന്നെയാണ് joebaiden ഭരണകൂടം ഇപ്പോൾ ലക്ഷ്യമിടുന്നതെന്ന് തന്നെയാണ് ഉറപ്പിച്ചിരിക്കുന്നത്. കാരണം trump ഇനി അമേരിക്കയുടെ തലപ്പത്തേക്ക് എത്താൻ രണ്ട് മാസം തികച്ചില്ല.
രണ്ടു മാസം തികച്ചില്ല.
അപ്പൊ ഈ സമയത്താണ് ബൈഡന്റെ ഏറ്റവും പുതിയ നീക്കം വന്നിട്ടുള്ളത്. ബൈഡനെതിരെ വിമർശനങ്ങളെല്ലാം വരുന്നുണ്ട് അമേരിക്കയിൽ നിന്ന്. പക്ഷെ അത് ഒന്നും തന്നെ വൈറ്റ് ഹൗസ് ഇതിനൊന്നും പ്രതികരിച്ചിട്ടില്ല. അപ്പോ അങ്ങനെ ഒരു അവസ്ഥയില് എന്തായിരിക്കും ഇനി വരാൻ പോകുന്നത് എന്നുള്ളതിനെ കുറിച്ച് എലോൺ മസ്കിന്റെയും ഇത് വന്നിട്ടുണ്ട്. എലോൺ മസ്ക് ട്രംപിനെ വളരെയധികം അങ്ങേയറ്റം സഹായിച്ച വ്യക്തിയാണ്, ട്രംപിന്റെ വളരെ വിശ്വസ്തനാണ്. എലോൺ മസ്കും പറഞ്ഞിരുന്നു, ഈ ട്രംപുമായി ട്രംപും എലോൺ മസ്കുമായിട്ട് പുടിനുമായിട്ടുള്ള കോൺഫറൻസ് ഉണ്ടായി കഴിഞ്ഞപ്പോൾ മസ്ക് അതിൽ പങ്കെടുത്തിരുന്നു. എലോൺ മസ്കും അതിന് തന്നെയാണ് സഹായങ്ങളെല്ലാം വാഗ്ദാനം ചെയ്തിരുന്നത്. ഇറാനുമായിട്ടുള്ള സംസാരത്തിലും ഈ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും എടുക്കുമെന്ന് എലോൺ മസ്കും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതിനെല്ലാം തന്നെ എതിരായിട്ടുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. എങ്ങാനും ഇവര് ഈ ആയുധങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ, അമേരിക്കൻ ആയുധങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ, russia പറഞ്ഞിട്ടുള്ളത് ഏത് രാജ്യത്തിൻ്റെതായാലും വേണ്ടില്ല, ആ രാ ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ ആയുധങ്ങൾ റഷ്യൻ മണ്ണിൽ പതിച്ചാൽ ആ രാജ്യത്തിനോട് ഏറ്റുമുട്ടുമെന്ന് വളരെ അസന്നിഗ്ധമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് പുടിൻ. അപ്പോ ഈ കാര്യം തീർച്ചയായിരിക്കുകയാണ്. പുടിൻ ഇപ്പോൾ ഒന്നും തന്നെ തീർച്ചയായിട്ടും ട്രംപും പുടിനുമായിട്ട് വളരെയധികം അടുപ്പമുണ്ട് എന്ന് പറയുന്നു. പക്ഷെ എങ്കിൽ പോലും നയതന്ത്ര കാര്യങ്ങളിലെല്ലാം തന്നെ എന്താണ് വ്യക്തത വരിക എന്ന് നമുക്കറിയില്ല. അപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥയില് റഷ്യൻ മണ്ണിൽ ആയുധം ഏത് രാജ്യത്തിന്റെയാണോ, യുക്രൈനിലുമായിട്ട് യുദ്ധമുണ്ടാകുമെന്നല്ല പറഞ്ഞത്, യുക്രൈൻ ഏത് രാജ്യത്തിന്റെ ആയുധമാണോ ഉപയോഗിക്കുന്നത്, ഏത് രാജ്യത്തിന്റെ ആയുധമാണോ റഷ്യൻ മണ്ണിൽ വീണത്, ആ രാജ്യവുമായി ആക്രമണം ഉണ്ടാകും, ആ രാജ്യത്തിനെ ആക്രമിക്കും എന്ന് തന്നെയാണ് പുടിൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ യുക്രൈന് ആ ആയുധങ്ങൾ ഉപയോഗിക്കാൻ, അമേരിക്കൻ ആയുധങ്ങൾ ഉപയോഗിക്കാനുള്ള അവസരം കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ലോകമഹായുദ്ധത്തിനെ ക്ഷണിച്ചു വരുത്തുന്നതിന് തുല്യമാണ് ഇപ്പോ.
നമുക്ക് പറയാനുള്ളത്, അതായത് തുടക്കത്തിലൊക്കെ തന്നെ നമ്മൾ പലതവണ ചർച്ച ചെയ്ത വിഷയമാണ്. അതായത് ട്രംപിന് പുടിനുമായി അടുത്ത ബന്ധമുണ്ട്, അതുകൊണ്ട് തന്നെ ആ ബന്ധം വെച്ച് ഒരു സമാധാന ചർച്ചകളിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങും എന്നുള്ളത്.
ഉം.
എന്നാൽ പുടിൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത് വ്യക്തിബന്ധങ്ങൾ ഒരിക്കലും രാജ്യ താല്പര്യങ്ങളുമായി താൻ കൂട്ടിച്ചേർക്കില്ല.
ഉം.
അപ്പോൾ ഇത് ട്രംപിനുള്ള ഒരു മുന്നറിയിപ്പല്ലേ? ഉറപ്പായിട്ടും.
അതെ, ട്രംപിനുള്ള മുന്നറിയിപ്പ് തന്നെയാണ്. കാരണം ബൈഡൻ അത് തന്നെയാണ് ആവശ്യമുണ്ടായിരുന്നത്. കാരണം ബൈഡൻ യുദ്ധം സ്ഥാനം ഒഴിഞ്ഞു പോകുമ്പോൾ യുദ്ധമെല്ലാം ഇല്ലാതെ trump വന്നു കഴിഞ്ഞാൽ വളരെ സ്മൂത്തായി കാര്യങ്ങൾ പോകുന്നു എന്ന ഒരു രീതിയിലേക്ക് എത്താതിരിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം തന്നെയാണോ എന്ന രീതിയിലുള്ള ഒരു സംശയങ്ങളും ഉയർന്നു വരുന്നുണ്ട്. അതിനൊപ്പം തന്നെ പറയുന്നുണ്ട് യുക്രൈന്റെ സൈനിക ബലം വർദ്ധിപ്പിക്കുന്നതിനുള്ള, കാരണം ഒരുപാട് ആയുധങ്ങൾ America യുക്രൈന് കൊടുത്തിട്ടുണ്ട്, America അതുപോലെ തന്നെ israel ഇനും കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് തന്നെ ഇപ്പോൾ trump അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ, അധികാരത്തിൽ വരുന്നതിന് മുൻപ് തന്നെ ഈ മണിക്കൂറുകൾക്കുള്ളിൽ പറഞ്ഞിരുന്നത് ഇങ്ങനെ ആയുധങ്ങൾ യുദ്ധം ചെയ്യുന്ന രാജ്യങ്ങൾക്ക് വേണ്ടി ആയുധങ്ങൾ നൽകിക്കൊണ്ട് രാജ്യത്തിന്റെ സമ്പത്ത് ശോഷിക്കുന്നു എന്ന രീതിയിൽ അമേരിക്കയുടെ ഉള്ളിൽ തന്നെ വാദങ്ങൾ വരുന്നുണ്ട്. ഇത് ട്രംപും പറഞ്ഞിരുന്നു, പലതവണ പറഞ്ഞിട്ടുണ്ട്.
ആ trump പലതവണ പറഞ്ഞതാണ്, തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലും പറഞ്ഞതാണ്,
കാരണം അത് യുദ്ധ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് രാജ്യത്തിന്റെ സമ്പത്ത് ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അതെ കുറവ് വരുത്തണമെന്ന് പറഞ്ഞു.
അതിലൊരു കുറവ് വരുത്തണം
എന്ന് മാത്രമല്ല, താൻ അധികാരം ഏറ്റെടുത്താൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ russia യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കും എന്നാണ് trump പ്രഖ്യാപിച്ചിരുന്നത്, ഉറപ്പിച്ചു പറഞ്ഞിരുന്നു.
ഉറപ്പിച്ചു പറഞ്ഞു. അത്
ഇതിന്റെ മുന്നോടിയായിട്ടാണ് ട്രംപും അദ്ദേഹം ചുമതല ഏൽപ്പിച്ച എലോൺ മസ്കും യുക്രൈൻ പ്രസിഡന്റുമായി ഫോണിൽ സംസാരിച്ചത്. റഷ്യയുമായി ഒരിക്കലും ഒരു സംഘർഷത്തിന് America പോകരുത് എന്ന ശക്തമായ നിലപാട് തന്നെയാണ് trump ഉപയോഗിച്ചത്.
Trump അങ്ങനെ യുക്രൈനെ സഹായിച്ച അമേരിക്കയുടെ ഖജനാവും ആയുധപ്പുരയെയും കാലിയായി, ഇനി അതൊന്നും തുടർന്നു കൊണ്ട് പോവില്ല എന്ന് യുക്രൈനോടും പറഞ്ഞിരുന്നു. ഇനി എന്തായാലും അമേരിക്കയിൽ നിന്ന് ആയുധങ്ങൾ നൽകില്ല എന്ന് വളരെ കൃത്യമായി തന്നെ trump പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ അതൊന്നും അംഗീകരിക്കാതെയാണ് പ്രസിഡന്റ് joebaiden ഇപ്പോൾ ഈ നിലപാട് എടുത്തിട്ടുള്ളത്.
ഇതിൽ പുടിനെ ഏറ്റവും കൂടുതൽ, അതായത് അമേരിക്കയോട് ഇത്രത്തോളം കലിതുള്ളി ഇറങ്ങാൻ ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. അതായത് യുക്രൈന് കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്ന ആയുധങ്ങൾ അതിമാരകമായിട്ടുള്ള ആയുധങ്ങളാണ്.
ആയുധങ്ങളാണ്.
ഇത് റഷ്യയുടെ പ്രധാന മേഖലകൾ, എന്തിനേറെ റഷ്യയെ മുഴുവനായും ഇല്ലാതാക്കാൻ ശേഷിയുള്ള അത്രത്തോളം ശക്തിയുള്ള ആയുധങ്ങളാണ് യുക്രൈന്റെ പക്കലുള്ളത്.
ഉം.
അതാണ് ഈ ഘട്ടത്തിൽ പുടിൻ ഇത്രത്തോളം അമേരിക്കയെ വിമർശിച്ചുകൊണ്ട് സംസാരിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം.
ഉം.
യുക്രൈൻ russia യുദ്ധം തുടങ്ങിയ കാലം മുതൽ തന്നെ പുടിൻ പറയുന്ന വാക്കുകളാണിത്.
ഉം.
അമേരിക്കയാണ് എല്ലാ രീതിയിലും യുക്രൈനെ സഹായിക്കുന്നത്. അമേരിക്കയുടെ അമേരിക്കയും നാറ്റോ രാജ്യങ്ങളും ചേർന്നാണ് ഈ യുദ്ധം വളരെ വലിയ രീതിയിൽ കൊണ്ടുപോകുന്നത് എന്ന് പുടിൻ പറയുന്നതാണ്. അപ്പോഴും പക്ഷേ പുടിൻ ഇവിടെ ഏറ്റവും വലിയൊരു വിലങ്ങ് നടി. പുടിൻ ആഗ്രഹിക്കുന്നത് യുക്രൈൻ മാത്രം പിടിച്ചടക്കുക എന്നുള്ളതല്ല. ഇപ്പോൾ എന്തായാലും ഒരു മൂന്ന് വർഷത്തിലേക്ക് യുദ്ധം എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പുടിൻ കണക്ക് കൂട്ടുന്നത് മറ്റ് രാജ്യങ്ങളെ കൂടി പിടിച്ചെടുക്കാനുള്ള, അല്ലെങ്കിൽ പൂർണ്ണമായും യുക്രൈനെ പിടിച്ചെടുക്കുക എന്നുള്ള ഒരു തരത്തിലേക്ക്, ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് സാധിച്ചെടുക്കണം.
ഉം.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് പുടിന്റെ മുൻപിലുള്ളത് യുക്രൈനെ പൂർണ്ണമായും പിടിച്ചടക്കുക എന്നുള്ള ഒരു നീക്കത്തിലേക്ക് russia പോകുമ്പോൾ അതിന് വിലങ്ങുതടിയായി നിൽക്കുന്നത് ഉറപ്പായും America.
ഉം.
America കൊടുക്കുന്ന ആയുധങ്ങൾ. നമുക്കറിയാം, യുക്രൈൻ താരതമ്യേന വളരെ ചെറിയ ഒരു രാജ്യമാണ്. ആ ഒരു രാജ്യത്തോട് പോലും മൂന്ന് വർഷത്തോളമായി റഷ്യക്ക് യുദ്ധം ചെയ്യേണ്ടി വരുന്നു.
രാജ്യമാണ്.
റഷ്യയുടെ ഒരു സൈനിക ബലം, സാമ്പത്തിക ബലം അതൊക്കെ എത്രത്തോളമാണ് എന്നുള്ളത് America കഴിഞ്ഞാൽ ഏറ്റവും വലിയ ആയുധ ശേഖരമുള്ള സൈനിക ശക്തിയുള്ള രാജ്യമാണ് russia.
ഉം.
ആ റഷ്യക്ക് ഈ ഒരു രാജ്യത്തോട് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ അത് ലോകത്തിന് മുന്നിൽ റഷ്യയുടെ ഏറ്റവും വലിയ ആ ഒരു തോൽവിയാണ്.
തോൽവിയായിട്ടാണ്
അതായത് ഈ യുദ്ധത്തിൽ russia തോറ്റിരിക്കുന്നു എന്ന് വേണം പറയാൻ.
ഇപ്പൊ പറയാൻ.
ഉം അങ്ങനെ ഒരു ചെറിയ രാജ്യത്തോട് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അതായത് ലോക വേദികളിലൊക്കെ തന്നെ പുടിന് തലകുനിച്ച് നിൽക്കേണ്ടി വരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അഭിമാനത്തിനേറ്റ ഒരു ക്ഷതം കൂടിയാണ്. അതുകൊണ്ട് തന്നെ തൊട്ടു മുന്നിൽ ഇനിയിപ്പോൾ trump ആണ്, തനിക്ക് അടുപ്പമുള്ള ആളാണ് എന്നൊന്നും പുടിൻ നോക്കില്ല. അതുകൊണ്ട് തന്നെയാണ് പുടിൻ ആ ഒരു വാക്ക് പറഞ്ഞത്. അതായത് വ്യക്തിബന്ധങ്ങളെ ഒരിക്കലും ഞാൻ രാജ്യ താല്പര്യങ്ങളുമായി കൂട്ടി കെട്ടാൻ പോകുന്നില്ല എന്ന്.
അതുപോലെ തന്നെ ഇപ്പൊ ഈ ഇപ്പൊ ഇതിനുള്ള ഇപ്പൊ ഇങ്ങനെ ബൈഡൻ ഇത് ചെയ്യാനുള്ള ഒരു കാരണം യുക്രൈൻ russia സംഘർഷത്തിൽ ഉത്തര കൊറിയൻ സൈനികരെ ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ്. russia ഇപ്പോ ഉത്തര കൊറിയൻ സൈനികരുടെ സഹായം ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ആർമി ടാക്ടിക്കൽ മിസൈൽ സിസ്റ്റംസ് എന്നുള്ള അമേരിക്കയുടെ വലിയ ശക്തിയുള്ള മിസൈലാണ് ആർമി ടാക്ടിക്കൽ മിസൈൽ സിസ്റ്റംസ്. ഇത് ഉപയോഗിക്കാനുള്ള അംഗീകാരത്തിന് കാരണമായത് ഉത്തര കൊറിയ കൂടി ഇതിലേക്ക് വന്നതുകൊണ്ടാണ് എന്ന് പറയുന്നു. ഇപ്പൊ പടിഞ്ഞാറൻ റഷ്യയിലെ കുർസ്ക് മേഖലയിൽ പ്രവർത്തിക്കുന്ന റഷ്യയുടെയും ഉത്തര കൊറിയയുടെയും സേനകളെയാണ് ഈ അമേരിക്കൻ ആയുധങ്ങൾ ലക്ഷ്യമിടുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ കുർസ്ക് മേഖലയിൽ മാത്രമാണ് ഈ അമേരിക്കൻ ആയുധങ്ങൾ ഉപയോഗിക്കുള്ളൂ അത് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിന്റെ അതിന്റെ കൂടെയുള്ള പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ തന്നെയാണ് ഉത്തര കൊറിയൻ സൈന്യം അവിടെ നിൽക്കുന്നത്. ഉത്തര കൊറിയൻ സൈന്യത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഈ ഒരു ലോക നേതാക്കളെയും പോലെയല്ല കിം ജോങ് ഉൻ.
കിം ജോങ് ഉൻ.
അപ്പൊ അവരുടെ സൈന്യത്തിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആണവ നില ശക്തിയുള്ള ഒരു രാജ്യമാണ് ഉത്തര കൊറിയ. ആ രാജ്യത്ത് രാജ്യം പിന്നെ കിം ജോങ് ഉൻ ഒന്നും വെറുതെ ഇരിക്കില്ല. അവരുടെ സൈനികർക്ക് എന്തെങ്കിലും പറ്റിയെന്ന് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആദ്യം ആയുധ പുറപ്പാടുമായിട്ട് അമേരിക്കയിൽ ആദ്യത്തെ ബോംബിടുന്നത് ഉത്തര കൊറിയ തന്നെയായിരിക്കും. എന്താണ് ഇതിന്റെ ആഫ്റ്റർ ഇഫക്റ്റ് എന്ന് പോലും നോക്കാനുള്ള ചിന്താശേഷി പോലും
അത് ഉറപ്പാണ്. കാരണം ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നിന്റെ ഈ നയം അറിയാവുന്നത് കൊണ്ട് തന്നെ, അത് അതായത് മുന്നും പിന്നും നോക്കാത്ത ആളാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ട്രംപിന്റെ ഭരണകാലത്ത് വളരെ വലിയ രീതിയിൽ വാക്പോരുകൾ ട്രംപും കിം ജോങ് ഉന്നും തമ്മിൽ നടന്നിരുന്നു.
ഉം ആളാണ് ഉള്ളതുകൊണ്ട്. അതെ അതെ,
പക്ഷേ അതിര് വിട്ടുപോയ ഒരു ഘട്ടത്തിൽ കിം ജോങ് ഉന്നുമായി സമാധാന ചർച്ചയ്ക്ക് trump പോയിരുന്നു എന്നുള്ളതാണ്, ഉത്തര കൊറിയയിൽ പോയി സംസാരിച്ചു എന്നുള്ളതാണ്.
trump പോയിരുന്നു പോയിരുന്നു. അപ്പൊ ഇനിയും അങ്ങനെ തന്നെ സംഭവിക്കും. ഇപ്പൊ ഇതിനു മുൻപ് ഇനി അഥവാ
അത് അതായത് അതിൽ അതിൽ പ്രധാനപ്പെട്ട ഒരു ഇതും കൂടെ പറയണം. അതായത് അതിൽ പ്രധാനപ്പെട്ടത് കിം ജോങ് കിം ജോങ് ഉന്നിനെ ഏറ്റവും കൂടുതൽ ചൊടിപ്പിച്ചത് America. അതായത് trump ഭരണകൂടം അധികാരത്തിലുണ്ടായിരുന്നപ്പോൾ ദക്ഷിണ കൊറിയയെ America സഹായിക്കുന്നു എന്നുള്ളതായിരുന്നു.
ഉം സഹായിക്കുന്നതാണ്
അപ്പോൾ അത്തരത്തിൽ ഒരു വലിയ രീതിയിൽ മിസൈലുകൾ ഞാൻ അമേരിക്കയിലേക്ക് ഇടും എന്ന് പറഞ്ഞ ആളാണ്.
ഇടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ അഥവാ ഇപ്പൊ trump അധികാരത്തിൽ വരുന്നത് വരെ ഇതുപോലത്തെ ഒന്നും സംഭവിച്ചില്ല എന്നിരിക്കട്ടെ. ഇപ്പൊ അമേരിക്കൻ ആയുധങ്ങൾ യുക്രൈൻ ഉപയോഗിച്ച് അത് ഈ റഷ്യയിൽ പതിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു കാര്യമുണ്ട്. തീർച്ചയായും trump ഇനിയും ഒരുപക്ഷെ വീണ്ടും ഇവർ തമ്മിലൊരു മധ്യസ്ഥതയ്ക്ക് പോയെന്നിരിക്കാം. പക്ഷെ അതിനു മുമ്പ് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള കാര്യത്തിനെ കുറിച്ച് ഒന്നും പറയാൻ പറ്റില്ല. കാരണം പതിനായിരത്തിലധികം ഉത്തര കൊറിയൻ സൈനികരാണ് യുക്രൈനെതിരായ യുദ്ധത്തിൽ പങ്കെടുക്കുന്നത്. ഇത് പക്ഷേ ഉത്തര കൊറിയയോ റഷ്യയോ സമ്മതിച്ചിട്ടില്ല. പക്ഷെ അങ്ങനെ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളത് അമേരിക്കയും ദക്ഷിണ കൊറിയയും ഒരുപോലെ പറയുന്നുണ്ട്. അപ്പൊ യുക്രൈൻ സൈന്യത്തിന് നൽകിയ പുതിയ അനുമതി അമേരിക്കയുടെ നിലവിലുള്ള നയത്തിൽ നിന്ന് വ്യത്യാസമാണ്. കാരണം നിലവിലുള്ള നയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കൻ ആയുധങ്ങൾ ഉപയോഗിക്കാനുള്ള അനുവാദം ഇതുവരെ യുക്രൈന് കൊടുത്തിട്ടില്ല. യുക്രൈന്റെ ആയുധ സമ്പത്തില് ഈ ആയുധങ്ങൾ ഇതിനു മുൻപും ഉണ്ടായിരുന്നു. ഈ മൂന്ന് വർഷവും ആയുധങ്ങൾ ഉണ്ടായിരുന്നു. അമേരിക്കൻ ആയുധങ്ങൾ യുക്രൈന്റെ കയ്യിലുണ്ട്. പക്ഷെ അത് ഉപയോഗിക്കാനുള്ള അനുവാദം കൊടുത്തിരുന്നില്ല.
അനുമതി
ഇപ്പോഴാണ് ബൈഡൻ അത് കൊടുത്തത്.
ഇത്
അതിന്റെ പ്രത്യാഘാതം എന്തായാലും തീർച്ചയായിട്ടും ഉണ്ടാകും. പുടിൻ മാത്രമല്ല, ഉത്തര കൊറിയൻ സൈനികർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ തീർച്ചയായും കിം ജോങ് ഉന്നും ഇതിൽ ഇടപെടും.
അതായത് ഉത്തര കൊറിയക്ക് ഇത് ഉപയോഗിക്കാനായിരുന്നെങ്കിൽ ഇതിനു മുൻപ് റഷ്യക്ക് നേരെ ഉപയോഗിക്കാമായിരുന്നു. അത് ഉപയോഗിക്കേണ്ട സമയങ്ങളൊക്കെ എന്നോ കടന്നുപോയതാണ്.
ഉപയോഗിക്കാമായിരുന്നു.
അന്നൊക്കെ ഈ യുക്രൈനെ പിടിച്ചു നിർത്തിയ ബൈഡൻ പക്ഷേ trump അധികാരത്തിൽ കയറാൻ ഇനി ഒരു മാസം മാത്രം ബാക്കിയുള്ളപ്പോൾ ഈ ഒരു അനുമതി കൊടുക്കണമെങ്കിൽ ഉറപ്പായും അത് ട്രംപിനെ പ്രതിരോധത്തിലാക്കാനാണ്, റിപ്പബ്ലിക്കൻ പാർട്ടിയെ പ്രതിരോധത്തിലാക്കാനാണ്.
ദിവസങ്ങളേ ഉള്ളൂ. ഉം.
കാരണം ഈ ഈ എന്തായാലും ഒരു അഞ്ചു വർഷം പ്രസിഡന്റ് കസേരയിൽ trump ഉണ്ട്.
ഉം.
ഈ ഇങ്ങനെ trump ഇരിക്കുന്ന സമയത്ത് കാര്യങ്ങൾ അത്ര സ്മൂത്തായി കടന്നു പോകരുത്.
പോകരുത്.
അങ്ങനെ സ്മൂത്തായി എല്ലാ കാര്യങ്ങളും പോയി കഴിഞ്ഞാൽ വീണ്ടും ട്രംപിനും റിപ്പബ്ലിക്കൻ പാർട്ടിക്കും അതൊരു മേൽക്കൈ കൊടുക്കുകയാണ്.
ഉം.
അപ്പോൾ trump ഇപ്പോൾ വന്നു വീണിരിക്കുന്നത് ഈ യുദ്ധങ്ങൾക്ക് നടുവിലേക്കാണ്.
ഉം.
അപ്പോൾ ഇവിടെ കിടന്ന് ചക്രശ്വാസം വലിക്കട്ടെ എന്ന് ബൈഡനും കണക്ക് കൂട്ടുകയാണ്. കൃത്യമായ രീതിയിൽ ഇതിനെ കൈകാര്യം ചെയ്യാൻ ട്രംപിന് കഴിഞ്ഞില്ലെങ്കിൽ അത് വലിയ തിരിച്ചടി റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് ഉണ്ടാക്കും.
റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് കൊടുക്കും.
അപ്പോ
ഇതിനൊപ്പം തന്നെ വേറൊന്നുണ്ട്. ഇപ്പൊ പോളണ്ട് യുദ്ധത്തിലേക്ക് വന്നിട്ടുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യയുടെ മിസൈല് പോളണ്ടിൽ പതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോളണ്ട് യുദ്ധത്തിലേക്ക് വരാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതിർത്തിയിലെല്ലാം തന്നെ വളരെയധികം സേനകളെ വിന്യസിച്ചു കഴിഞ്ഞു. പോളണ്ട് യുദ്ധത്തിൽ വന്നു കഴിഞ്ഞാൽ America ഉൾപ്പെടെയുള്ള നേറ്റോ രാജ്യങ്ങൾ പിന്നെ നോക്കി നിൽക്കില്ല.
America യും നാറ്റോ രാജ്യങ്ങളും ഇതിൽ ഇടപെടേണ്ട ഒരു
നേറ്റോ രാജ്യങ്ങൾ, America യും യൂറോപ്യൻ രാജ്യങ്ങളും ഉൾപ്പെടെയുള്ള നേറ്റോ രാജ്യങ്ങൾ തീർച്ചയായിട്ടും ഇതിൽ ഇടപെടും.
ഇതിൽ ഇടപെടും. ഇതിൽ നമുക്ക് മറ്റൊരു കാര്യം പ്രധാനപ്പെട്ടതായി ചർച്ച ചെയ്യാനുള്ളത്, അതായത് ഈ ഘട്ടത്തിൽ, അതായത് America എല്ലാ സഹായങ്ങളും യുക്രൈന് കൊടുത്തതിന്റെ ഒരു കലിപ്പല്ലേ, അതിന് America ക്കിട്ടൊരു എട്ടിന്റെ പണി കൊടുക്കുന്നതിന് വേണ്ടി തന്നെയല്ലേ ഇപ്പോൾ iran എല്ലാ സഹായങ്ങളും കൊടുത്തുകൊണ്ട് പുടിൻ കളത്തിലിറങ്ങാൻ കാരണം.
സഹായങ്ങൾ ഉം.
പുടിൻ അവിടെ നിന്ന്, അതായത് റഷ്യയിൽ നിന്ന് ആയുധ കപ്പലുകൾ പോ പുറപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നു.
പുറപ്പെട്ടിട്ടുണ്ട്.
അപ്പോൾ ഇതൊരു നിസ്സാര വിഷയമല്ല. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയൊരു വിജയം കൂടിയാണിത്.
വിജയം കൂടിയാണ്.
കാരണം രണ്ട് വമ്പന്മാരാണ് ഒപ്പം നിൽക്കുന്നത്, റഷ്യയും ഉത്തര കൊറിയയും.
റഷ്യയുടെ സഹായം ലഭിക്കുന്നു. ഉം. ഉം.
ഉത്തര കൊറിയ ഉത്തര കൊറിയയുടെ പക്കൽ വലിയ ആയുധ ശേഖരമുണ്ട്. അതായത് ഈ ജനങ്ങളെ പട്ടിണി കിട്ടും ആയുധങ്ങൾ ഉണ്ടാക്കുന്ന ആളാണ് കിം ജോങ് ഉൻ.
ആയുധങ്ങൾ ഉണ്ടാക്കുകയാണ് കിം ജോങ് ഉൻ.
അപ്പോൾ ഈ രണ്ട് രാജ്യങ്ങൾ iran ഒപ്പം നിൽക്കുന്നത് എന്തുകൊണ്ടും ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയൊരു ആശ്വാസമാണ് ഈ ഘട്ടത്തിൽ. കാരണം അറബ് രാജ്യങ്ങളെല്ലാം കൈവിട്ടു, ആകെ തുർക്കി പോലും ഇപ്പോൾ അങ്ങനെ ഹമാസിന് പിന്തുണ കൊടുക്കുന്നുണ്ടെങ്കിലും ഇറാന് വലിയൊരു പിന്തുണ തുർക്കി കൊടുക്കുന്നില്ല.
ഉം. പിന്തുണ കൊടുക്കുന്നുണ്ട്.
പിന്നെ ആകെ ആശ്വാസവും പിടിവള്ളിയുമായിട്ടുള്ളത് ഉറപ്പായും റഷ്യയുടെ കടന്നുവരവാണ്. റഷ്യയെ എല്ലാ കാലത്തും പൂർണ്ണമായും പിന്തുണയ്ക്കുന്ന രണ്ട് രാജ്യങ്ങളാണ് ഇറാനും ഉത്തര കൊറിയയും.
ഉം.
ഇത് മാത്രമല്ല, ഇവരുടെ കൂട്ടത്തിൽ മറ്റൊരു വലിയ ശക്തി കൂടിയുണ്ട്, ചൈന.
ചൈന
ചൈന പരസ്യമായി ഇവർക്ക് പിന്തുണ കൊടുക്കുന്നില്ലെങ്കിലും America ഇറാനിലേക്കൊരു ആക്രമണം നടത്തിയാൽ ചൈന ഉറപ്പായും രംഗത്ത് വരും. ഇത് മാത്രമല്ല, ചൈനയിൽ നിന്നുള്ള ആയുധ സഹായങ്ങൾ ഈ രാജ്യങ്ങൾക്കുണ്ടാകും.
ഉം. ഉം.
അപ്പോൾ അത്തരത്തിൽ വലിയൊരു കലുഷിതമായ അന്തരീക്ഷമാണ് ഉടലെടുക്കാൻ പോകുന്നത്. അതിന്റെ പൊട്ടിത്തെറികൾ ഇപ്പോൾ തന്നെ പശ്ചിമേഷ്യയിൽ തുടങ്ങിയിട്ടുണ്ട്.
കാരണം അമേരിക്കൻ നിർമ്മിത മിസൈൽ എന്ന് പറയുന്നത് അത് വളരെ അത്ര നിസ്സാരമായിട്ടൊരു മിസൈൽ. റഷ്യയുടെ പല വലിയ പ്രഹരശേഷിയുണ്ട്.
വലിയ പ്രഹരശേഷിയുണ്ട്
മുന്നൂറ് കിലോമീറ്റർ സൂപ്പർസോണിക് വേഗതയിൽ ഇരുന്നൂറ്റി പതിനാല് കിലോഗ്രാം വാർഹെഡ് വഹിക്കുന്ന മിസൈലുകളാണിതെല്ലാം. അപ്പൊ അത്തരം മിസൈലുകൾ റഷ്യയിൽ പതിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും റഷ്യക്ക് ഭയങ്കരമായിട്ട് അപകടം സംഭവിക്കും. ഒപ്പം തന്നെ ഏറ്റവും കൂടുതൽ സംഭവിക്കുക കുർസ്ക് മേഖലയിലായത് കാരണം തീർച്ചയായിട്ടും ഉത്തര കൊറിയയുടെ സൈനികർക്ക് അപകടം സംഭവിക്കും.
ഉത്തര കൊറിയൻ,
M two seventy multiple launch rocket സിസ്റ്റത്തിൽ M one forty two high mobility artillery rocket സിസ്റ്റത്തിൽ നിന്നുമാണ് ആക്രമിക്കാൻ കഴിയുക. ഇത് രണ്ടും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ തന്നെ ഉക്രൈന്റെ ആയുധപ്പുരയിൽ ഉണ്ടായിരുന്ന മിസൈലുകളാണ്. അപ്പൊ ഇപ്പൊ കൊടുത്തതാണ്.
അതായത് America കൊടുത്ത ആയുധങ്ങൾ.
ഇപ്പൊ അത് തൊടുത്ത് വിടുക എന്ന് പറഞ്ഞാൽ, അതിന് ബൈഡൻ സമ്മതം കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അത് ട്രംപിനെ മുൾമുനയിൽ നിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സൂത്രം തന്നെ ആകാനാണ് സാധ്യത.
കാരണം ഇപ്പോൾ ഈ വിഷയം, അതായത് ഇത്ര വലിയ രീതിയിൽ ഇതൊരു പൊട്ടിത്തെറിയിലേക്ക് കലാശിക്കാൻ കഴിഞ്ഞ ദിവസം പെന്റഗൺ പുറത്തുവിട്ട ഒരു റിപ്പോർട്ടാണ്. അതായത് പെന്റഗൺ റിപ്പോർട്ട് പുറത്തുവിട്ടതിനകത്ത് America, അതായത് ബൈഡന്റെ കാലത്ത് യുക്രൈന് കൊടുത്തിട്ടുള്ള സഹായങ്ങൾ എന്തൊക്കെയാണ്, അതായത് ഓരോ രാജ്യങ്ങൾക്കും എന്തൊക്കെ സഹായങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട് പുറത്തുവിട്ടതിനകത്താണ് യുക്രൈന് വലിയ രീതിയിലുള്ള ആയുധ സഹായങ്ങളും സാമ്പത്തിക സഹായങ്ങളും കൊടുത്തു എന്നുള്ള വിവരം പുറത്തു വന്നത്.
ഉം. ഉം. ആയുധ സഹായം നൽകി.
ഈ വിവരം പുറത്തു വന്നതിന് പിന്നാലെയാണ് America തങ്ങളെ ചതിച്ചു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് russia രംഗത്തേക്ക് വരുന്നത്.
ഉം.
ഈ റിപ്പോർട്ട് സംബന്ധിച്ച് ഇനി ട്രംപിന് ഇതിൽ എന്ത് തീരുമാനം കൈക്കൊള്ളാൻ സാധിക്കുമെന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും കലുഷിതമായ ഒരു അന്തരീക്ഷത്തിലേക്ക് trump വന്ന് വീഴുമ്പോൾ അത്ര സുഗമമല്ല ഈ കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനം എടുക്കുക എന്നുള്ളത്. ഇതിലേറ്റവും പ്രതിസന്ധി trump അധികാരത്തിൽ കയറുന്നതിന് മുൻപ് യുക്രൈൻ ഇതിൽ ഏതെങ്കിലും ഒരു ആയുധം പ്രയോഗിച്ചാൽ ഉണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതമാണ്.
ഉം.
അങ്ങനെയാണെങ്കിൽ russia പിന്നീട് ഒന്നും മുന്നും പിന്നും നോക്കത്തില്ല, യുക്രൈന് നേരെ അതിശക്തമായ ആക്രമണം അഴിച്ചുവിടും.
ആക്രമണം നടത്തും,
അപ്പോൾ അങ്ങനെ യുക്രൈന് നേരെ ഒരു ആക്രമണം നടന്നാൽ നാറ്റോ രാജ്യങ്ങൾ വെറുതെ ഇരിക്കില്ല.
വെറുതെ ഇരിക്കില്ല,
യുക്രൈൻ അംഗമല്ലെങ്കിൽ കൂടി അവർക്ക് യുക്രൈനെ സംരക്ഷിക്കേണ്ട ചുമതലയുണ്ട്.
സംരക്ഷിക്കേണ്ട ചുമതലയുണ്ട്,
അപ്പോൾ അതുകൊണ്ട് അവർ പ്രതികരിച്ച് രംഗത്ത് വന്നാൽ അമേരിക്കയ്ക്ക് പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല.
ചെയ്യാൻ പറ്റില്ല.
കാരണം അമേരിക്കയുടെ സഖ്യകക്ഷികളാണ് നാറ്റോ രാജ്യങ്ങൾ. അപ്പോൾ America ഇതിൽ എന്ത് തീരുമാനം എടുക്കും എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോഴും trump ഉറച്ചു വിശ്വസിക്കുന്നത് അത്തരത്തിലൊരു പ്രതിസന്ധി ഉണ്ടാകില്ല എന്നുള്ള ഒരു കണക്കുകൂട്ടലിലാണ് trump മുൻപോട്ട് പോകുന്നത് എന്നാണ്.
പക്ഷെ russia മുന്നോട്ട് പോവുക തന്നെയാണ്. russia ഇപ്പോൾ യുദ്ധം കടുപ്പിച്ചിട്ടുണ്ട്. ഇന്നലെ യുക്രൈനിലേക്ക് നൂറ്റി ഇരുപത് മിസൈലുകളും തൊണ്ണൂറ് ഡ്രോണുകളും തൊടുത്തുവിട്ടിട്ടുണ്ട്. ഓഗസ്റ്റിന് ശേഷം യുക്രൈനിന് നേരെ നടന്ന ഏറ്റവും വലിയ മിസൈൽ ഡ്രോൺ ആക്രമണമാണ് ഇത്. അമേരിക്കൻ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യത്തെ വലിയ റഷ്യൻ ആക്രമണം തുടങ്ങിക്കഴിഞ്ഞു.
അപ്പോൾ എന്താണ് ഇനി അടുത്തത് എന്നുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ട്രംപിന്റെ വിജയത്തിന് ശേഷം russia വിട്ടുവീഴ്ച ചെയ്യില്ല എന്നുള്ള ഒരു കാരണം, അതല്ല എന്നുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പിന് ശേഷം ഇത്രയും വലിയൊരു ആക്രമണം നടന്നത് ഇന്നലെയാണ്. അപ്പോൾ പുടിൻ ഉറപ്പിച്ചിരിക്കുകയാണ് ട്രംപാണ് അപ്പുറം എന്നുണ്ടെങ്കിൽ, കാരണം trump വ്യക്തമാക്കിയതാണ്, ട്രംപും എലോൺ മസ്കും വ്യക്തമാക്കിയതാണ് ഈ യുദ്ധം അവസാനിപ്പിക്കണം, അതിനുള്ള ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് പറഞ്ഞെങ്കിൽ തന്നെ ഒരു വിട്ടുവീഴ്ച ചെയ്യാനുള്ള മാനസികാവസ്ഥയല്ല പുടിനുള്ളത് എന്നാണ് ഇന്നലത്തെ ആക്രമണം തന്നെ തെളിയിക്കുന്നത്.
കാരണം നമ്മൾ ഇതിനു മുമ്പുള്ള ഒരു ചർച്ചയിൽ നമ്മൾ പറഞ്ഞിരുന്നു, അതായത് ഇലോൺ മസ്കും ട്രംപും കൂടി കണക്ക് കൂട്ടുന്നത് സാമ്പത്തിക, അതായത് ബിസിനസ് മേഖലകളെ വളർത്തിയെടുക്കുക, കോർപ്പറേറ്റുകൾക്ക് കൂടുതൽ സുഖകരമായ ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടാക്കുക എന്നൊക്കെയുള്ളത് തന്നെയായിരുന്നു.
ഉം.
അതായത് സാമ്പത്തിക മുന്നേറ്റത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതാണ് ഇരുവരുടെയും കണക്കുകൂട്ടൽ എന്നുള്ള ചർച്ചകൾ വന്നിരുന്നു. അങ്ങനെ ഒരു സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാക്കാനാണ് എങ്കിൽ പക്ഷേ ഈ പല രാജ്യങ്ങളും, അതായത് ഈ വമ്പൻ രാഷ്ട്രങ്ങളെല്ലാം തന്നെ യുദ്ധത്തിൽ നിൽക്കുകയാണ്.
യുദ്ധത്തിൽ നിൽക്കുകയാണ്.
അതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. russia, israel ഇതെല്ലാം യുദ്ധമുഖത്ത് നിൽക്കുന്ന രാജ്യങ്ങളാണ്. അപ്പോൾ ഈ ബിസിനസ് താല്പര്യങ്ങൾ അത്ര സുഗമമായി നടക്കാനും പോകുന്നില്ല.
ഓ ഇല്ല, വലിയ പ്രതിസന്ധിയാണ് വരുന്നത്,
വലിയ പ്രതിസന്ധി, നമ്മൾ ഉദ്ദേശിക്കുന്നതിനും അപ്പുറത്തുള്ള പ്രതിസന്ധിയിലേക്കാണ് trump ഭരണകൂടം വീഴാൻ പോകുന്നത്.
വീഴാൻ പോകുന്നത്. കാരണം പുടിൻ വളരെ കൃത്യമായി വേറൊന്നുകൂടി പറഞ്ഞു, റഷ്യൻ പ്രദേശത്ത് ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ യുക്രൈനെ അനുവദിച്ചാൽ അത് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഉൾപ്പെടെയുള്ള നാറ്റോ രാജ്യങ്ങൾ റഷ്യക്കെതിരെ യുദ്ധം ചെയ്യുന്നതായി കണക്കാക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ യുക്രൈൻ ഏതെങ്കിലും ആയുധങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ, ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതിന്റെ അർത്ഥം അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഉൾപ്പെടെയുള്ള നാറ്റോ രാജ്യങ്ങൾ റഷ്യക്കെതിരെ നേരിട്ട് യുദ്ധം ചെയ്യുന്നതായി കണക്കാക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ America ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് ആക്രമണം വ്യാപിപ്പിക്കാൻ പുടിൻ തയ്യാറാണ് എന്നുള്ള മുന്നറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഒരു നടപടി ഉണ്ടായാൽ ഉചിതമായ തിരിച്ചടി നൽകാൻ റഷ്യൻ സൈന്യത്തിന് പുടിൻ നിർദ്ദേശവും നൽകി കഴിഞ്ഞു. അപ്പോ സൈന്യത്തിന് നിർദ്ദേശം വരെ നൽകി നൽകിയ സ്ഥിതിക്ക് എന്തെങ്കിലും ഒരു ദീർഘദൂര മിസൈൽ ആക്രമണം യു യുക്രൈന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും അത് ആദ്യത്തെ ബോംബ് വീഴുന്നത് അമേരിക്കൻ മണ്ണിലാകും എന്നുള്ള ഒരു പേടി തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അടുത്ത ഒരു മാസത്തിനുള്ളിൽ എന്താണ് സംഭവിക്കുക? ഒരു മാസത്തിനുള്ളിൽ ഒന്നും സംഭവിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും trump ഇടപെട്ട് വീണ്ടും ഒരു സമാധാന ചർച്ചയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാം,
സമാധാന കാര്യങ്ങളിലേക്ക്. പക്ഷേ ഇവിടെ ഇപ്പോൾ iran കണക്ക് കൂട്ടുന്നത് എങ്ങനെയെങ്കിലും അമേരിക്കയും റഷ്യയും തമ്മിൽ ഒരു അടി നടക്കണം എന്നുള്ളതാണ്.
അടി നടക്കണമെന്നാണ്
അപ്പോൾ ഒരു വിഭാഗം യുദ്ധം വേണ്ട എന്ന് തീരുമാനിക്കുമ്പോൾ മറ്റൊരു വിഭാഗത്തിന് ആവശ്യം യുദ്ധം ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ്.
ഉണ്ടായാണ്
എന്തായാലും വലിയ ഒരു പ്രതിസന്ധിയാണ് ട്രംപിന് മുൻപിൽ ഉള്ളത്. ബൈഡൻ നല്ല ഒന്നാം തരം പണി വെച്ചിട്ടാണ് ഇറങ്ങാൻ പോകുന്നത്.
പണിയാണ്. കാരണം ജോ joebaiden ഇപ്പൊ പ്രകോപിപ്പിക്കുന്നത് തലയ്ക്ക് ബുദ്ധിയില്ലാത്ത എന്നാൽ ആണവായുധങ്ങൾ ഇഷ്ടം പോലെയുള്ള കിമ്മിനെയാണ്.
കിമ്മിനെ കൂടി കിമ്മിനെ കൂടി ഇതിലേക്ക് വലിച്ചിഴച്ചിട്ടു എന്നുള്ളത്.
അപ്പോ അത് വലിയൊരു പ്രശ്നമായിട്ടാണ് നിൽക്കുന്നത്.
അപ്പോൾ എന്തായാലും എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് വളരെ വലിയ ലോകത്തെ സംബന്ധിച്ച് വലിയ ആശങ്ക തന്നെയാണ്.
വലിയ ഭീതി തന്നെയാണ്. ഒരു മൂന്നാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെടാൻ അധിക നാൾക്കാർ വേണ്ട. ഇങ്ങനെ തന്നെ പോവുകയാണെങ്കിൽ ഇതിൽ നിന്ന് എന്തെങ്കിലും ആരെങ്കിലും ഒരാൾ പിന്മാറിയില്ലെങ്കിൽ ഒരുപക്ഷെ യുക്രൈൻ അമേരിക്കൻ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാതിരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ trump അല്ല അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ പുടിൻ തയ്യാറാകണം. അങ്ങനെ ഒന്ന് ആണെങ്കിൽ തന്നെ America യെ പ്രകോപിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കണം. പക്ഷെ എങ്കിൽ തന്നെ ഇപ്പുറത്ത് നിൽക്കുന്നത് കിം ജോങ് ഉന്നാണ്.
ഉന്നാണ് അതാണ് ഒരു പ്രതിസന്ധി.
പുള്ളി എന്താണ് ചെയ്യുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ലോകം ഭീഷണി തന്നെയാണ്.
നമുക്ക് കൂടുതൽ ചർച്ചകളുമായി വീണ്ടും കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.